നാൽപ്പത്തഞ്ച് ദിവസമായി തുടരുന്ന ഒരു സമരം നടിക്കുന്ന ഇടതുപക്ഷമാണെന്ന് അവകാശപ്പെടുന്ന തീർത്തും ഒരു വ്യാജ ഇടതുപക്ഷമായ ഈ ഗവൺമെൻറിനോടുള്ള എൻ്റെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ആദ്യമേ എൻ്റെ സമരത്തിനുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു നമുക്കറിയാം കോവിഡ് കാലം കഴിഞ്ഞിട്ടും കോവിഡ് കാലത്തും ഒക്കെ തന്നെ ആശാവക്തന്മാരുടെ സേവനം മുതലെടുത്ത ഒരു ജനവിഭോഗമാണ് കേരളത്തിലുള്ളത് നമ്മളൊക്കെ ഞാനടക്കം ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറില്ലാതെ ഒഴിഞ്ഞു മാറുന്ന ഭീരത്വത്തിൻ്റെ പേരാണ് പരിഹാസം ഒരാധിപത്യമൊന്നുമില്ല ഇവിടെ മഴ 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 കൊണ്ട് ചോർന്നൊലിച്ചിരുന്ന ഈ സമരത്തിൽപ്പെട്ട സ്ത്രീകളെ അവർ മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ കിട്ടിയ ഷീറ്റ് പോലും വലിച്ചു മാറ്റുന്ന കാണത്തോ എവിടെ നോക്കിയാൽ സാഹിത്യകാരന്മാരാണ് സാഹിത്യകാരന്മാർ മുക്കി നടക്കാൻ വയ്യതയുണ്ട് ഇവർക്കൊന്നും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാനുള്ള ധൈര്യമോ ബോധമോ ഇല്ലാത്തതാണ് നമ്മുടെ കേരളത്തിന്റെ ശാപം ഞാൻ സിനിമയെ പ്രതികരിച്ചു വന്ന ആളല്ല സിനിമാക്കാർ എന്തേക്കാൾ മുദ്ര അവരിന്നത്തെ ഇടപെടില്ല ഞാൻ മണ്ഡലമായത് ഞാൻ ഇത്ര സാമൂഹിക പ്രശ്നങ്ങളൊക്കെ ഇടപെടുകയും ഇല്ലാതാവുകയും ചെയ്യും ഞാൻ സിനിമാക്കാരനല്ലാത്ത ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത് സിനിമാക്കാരനാണെങ്കിൽ വരില്ല എന്ന് എനിക്ക് തോന്നുന്നത് കാരണം അത് വേറെ ലോകമാണ് അത് ഈ സാധാരണ മനുഷ്യന്മാരുടെ പ്രശ്നം പരിഹരിക്കുന്ന ഒരു ലോകമല്ല നമസ്കാരം ആശാ ആശാവർക്കർമാരുടെ സമരം ഇന്ന് നാൽപ്പത്തിനാലാം ദിവസം പിന്നിടുകയാണ് ഈ ഒന്നര മാസത്തോളം ആയിട്ടും നമ്മുടെ സർക്കാർ ഇതുവരെയും ഈ ഒരു അസവർക്കന്മാരുടെ സമരത്തോട് അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം എങ്കിലും പൊതുസമൂഹത്തിൽ നിന്നും മറ്റ് രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും സാമൂഹിക സാംസ്കാരിക സംഘടനകളിൽ നിന്നും വ്യക്തികളും എല്ലാവരും തന്നെ ഇതിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ നടനും സാമൂഹിക പ്രവർത്തകൻ കൂടിയായ ജോയ് മാത്യു ഇപ്പോൾ സമരവേദിയിൽ എത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നാൽപ്പത്തഞ്ച് ദിവസമായി തുടരുന്ന ഒരു സമരം കണ്ടില്ലെന്ന് നടിക്കുന്ന ഇടതുപക്ഷമാണെന്ന് അവകാശപ്പെടുന്ന തീർത്തും ഒരു വ്യാജ ഇടതുപക്ഷമായ ഈ ഗവൺമെൻറ്റിനോടുള്ള എൻ്റെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ആദ്യമേ എൻ്റെ സമരത്തിനുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു ഒരു മനുഷ്യൻ തൊഴിലെടുക്കുന്നത് അത് ഏത് തൊഴിലുമാവട്ടെ ആ തൊഴിലിനെ ആ തൊഴിലിൻ്റെ മാന്യതയോടെ കാണാൻ പഠിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായും ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ ചെയ്യേണ്ടത് എന്നാലിവിടെ നമ്മൾ കാണുന്നത് കേരളത്തിൻ്റെ ആരോഗ്യത്തെ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന നമുക്കിന്നുള്ള നമ്മുടെ അഹങ്കാരത്തിന് നമ്മൾ ആരോഗ്യ ആരോഗ്യരംഗത്ത് നമ്മൾ വളരെ മുമ്പിലാണ് എന്നുള്ള നമ്മുടെ അഹങ്കാരത്തിന് അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർ തന്നെയാണ് നമുക്കറിയാം കോവിഡ് കാലം കഴിഞ്ഞിട്ടും കോവിഡ് കാലത്തും ഒക്കെ തന്നെ ആശാവർക്കർമാരുടെ സേവനം മുതലെടുത്ത ഒരു ജനവിഭാഗമാണ് കേരളത്തിലുള്ളത് നമ്മളൊക്കെ ഞാനടക്കം ഇവരെ അവരുടെ തൊഴിലെ മഹത്വം പോട്ടെ തൊഴിലിനെ പരിഗണിക്കുന്നത് പോലുമില്ലാതെ ഇപ്പോൾ ഞാൻ പറയുന്നത് ആശാവർക്കർമാർ പോലെ തന്നെ ശുചിത്വ ജോലികളേർപ്പെട്ടിരിക്കുന്ന സാധാരണ തൊഴിലാളികൾ അവരൊരു ദിവസം പണി മുടക്കിയാൽ കേരളത്തിൽ സ്ഥിതി എന്താവുമെന്ന് മാത്രം ആലോചിച്ചാൽ മതി നമ്മൾ ഓരോ തൊഴിലിനും അതിൻ്റെതായ മാന്യത കൽപ്പിച്ചു കൊടുക്കാത്തതിൻ്റെ അഹങ്കാരമാണ് മലയാളിയുടെ മനോഭാവത്തിന് പിന്നിൽ ഈ ഒരു മനോഭാവത്തിൽ നിന്നാണ് പരിഹാസങ്ങളുണ്ടാകുന്നത് നേരത്തെ സച്ചിത മഹിർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ആണുങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള പരിഹാസം സ്ത്രീകളോടുള്ള അവജ്ഞ നിറഞ്ഞ പരിഹാസം ഇപ്പോൾ ഇവിടെ വന്ന് പലരും പല പ്രസ്താവനകളും നടത്തിപ്പോയി ഇവിടെ എല്ലാ പല മാധ്യമങ്ങളിലും പ്രസ്താവനകൾ നടത്തിപ്പോയി പല പ്രധാനപ്പെട്ട മന്ത്രിഭത്തിലിരിക്കുന്നവർ വരെ പരിഹാസമാണ് ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറല്ലാതെ ഒഴിഞ്ഞു മാറുന്ന ഭീരത്വത്തിൻ്റെ പേരാണ് പരിഹാസം പ്രശ്നങ്ങൾ സമരങ്ങളുണ്ടാവും സമരങ്ങൾ നേരിടേണ്ട രീതികളുണ്ട് ആ രീതികളിൽ പ്രധാനപ്പെട്ട ഒരു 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 ചൂടാണ് ഒരു ചർച്ചയ്ക്ക് വിളിക്കുക എന്നുള്ളത് നാൽപ്പത്തഞ്ച് ദിവസമായും അവഗണിക്കുന്ന ഒരു എതിർക്കിൾ പാർട്ടി നടത്തുന്ന സമരം എന്ന് പറഞ്ഞ് അവഗണിക്കുന്ന അതിരിക്കുന്ന സ്ത്രീകളെ അപഹസിക്കുന്ന അവരെ പരിഗണിക്കാതിരിക്കുന്ന ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാതിരിക്കുന്ന ഈ ഒരു മുഷ്ക്ക് ശരിക്കും ഇടതുപക്ഷത്തിൻ്റെതല്ല നേരത്തെ സച്ചാന ഭാഷ പറഞ്ഞ പോലെ ഇന്ത്യ നേരിടുന്ന അതേ മുഷ്കൾ തന്നെയാണ് രണ്ടും ഒന്നാണ് നമുക്ക് തെറ്റിദ്ധരിച്ചതാണ് നമ്മൾ രണ്ടും ഒന്നാണ് ഇന്ത്യ വലിക്കുന്ന അതേ രീതിയിൽ തന്നെ വലിക്കുന്ന ജനാധിപത്യം എന്നൊന്നും ഇല്ല വെറുതെ പറയുന്നതാണ് ജനാധിപത്യം ഒന്നുമില്ല ഇവിടെ മഴ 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 കൊണ്ട് ചോർന്നു വലിച്ചിരുന്ന ഈ സമരത്തിൽപ്പെട്ട സ്ത്രീകളെ അവർ മഴയിൽ നിന്ന് രക്ഷപ്പെട്ടാൻ രക്ഷപ്പെടാൻ കിട്ടിയ ഷീറ്റ് പോലും വലിച്ചു മാറ്റുന്ന രീതിയിലുള്ള അതെന്താ പറയുക കാടത്തം കാടത്തമെന്നും പറയാൻ പറ്റില്ല അതിനേക്കാൾ നിഷ്ഠൂരമായ രീതിയിൽ പോലീസിനെ ഉപയോഗിച്ച് ചെയ്ത ഒരു ഭരണകൂടം ഇവരുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു നടപടി ഉണ്ടാവുമെന്ന് എനിക്ക് വിശ്വാസമൊന്നുമില്ല അങ്ങനെ നടക്കട്ടെ സംഭവിക്കട്ടെ അങ്ങനെ സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീരട്ടെ നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം സമരങ്ങൾ കണ്ടിട്ടും കാണാതെ ഇരിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട് അവർ ചിലപ്പോൾ ആമസോൺ കാർഡുകൾ കത്തിയാൽ ബ്രസീൽ എംബസിൻ്റെ മുമ്പിലൊക്കെ പോയി പ്രകടനം നടത്തും അങ്ങനെ അപ്പോഴാണ് ആ അറിയുന്നത് ഇവിടെ ആമസോൺ കത്തിപ്പെടരുതാണ് അങ്ങനെയുള്ള വലിയൊരു യുവസമൂഹമുണ്ട് ഇവിടെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടുക എല്ലാവരും അവരുടെ പുസ്തകങ്ങളെ പറ്റി അവരുടെ പുസ്തകങ്ങളുടെ കവർ പ്രകാശനത്തെ പറ്റി നാട്ടിൽ നടക്കുന്ന ഇത്തരം പ്രാഥമികമായ കാര്യങ്ങൾ മനുഷ്യർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു സമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്നവരുടെ അവകാശങ്ങൾ പറ്റിയൊരു സമരം നടക്കുമ്പോൾ അതിന് ഗൗരിക്കാതിരിക്കുന്ന ഇപ്പോഴത്തെ തെറ്റും വലിയ ട്രെൻഡ് മുക്കിന് മുക്കിന് ലിറ്ററി ഫെസ്റ്റിവലുകളാണ് എവിടെ നോക്കിയാൽ സാഹിത്യകാരന്മാരാണ് സാഹിത്യകാരന്മാർക്ക് മുട്ടി നടക്കാൻ വയ്യതയുണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും വയനാടും ഇടുക്കിയും എല്ലാ സ്ഥലത്തും ലിറ്ററി ഫെസ്റ്റിവലുകളാണ് ഈ ലിറ്റററി ഫെസ്റ്റിവലിലുള്ള സാഹിത്യം മുഴുവൻ ആരും വായിക്കുന്നില്ലെന്നുള്ളത് പോട്ടെ അത് സാഹിത്യമാണോന്നുള്ള സെക്രട്ടറി ഇവർക്കൊന്നും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാനുള്ള ധൈര്യമോ ബോധമോ ഇല്ലാത്തതാണ് നമ്മുടെ കേരളത്തിൻ്റെ ശാപം നമുക്ക് സാംസ്കാരിക രംഗത്ത് ഒരുപാടാണ് ഞാനിപ്പോൾ സിനിമ ഇപ്പോൾ പല രീതിയിൽ പല രംഗത്തുള്ള ആൾക്കാരാണ് ഇവിടെ ഒന്ന് എന്ന് പറഞ്ഞു ഞാൻ സിനിമയെ പ്രതികരിക്കുന്ന ആളല്ല കേട്ടോ ഞാൻ സിനിമയെ പ്രതികരിച്ചു വന്ന ആളല്ല സിനിമാക്കാർ എന്നേക്കാളും ബുദ്ധിവന്മാരാണ് കാരണം അവരിങ്ങനത്തെയൊന്നും ഇടപെടില്ല ഞാൻ മണ്ഡലമായതുകൊണ്ട് ഞാൻ ഇത്ര സാമൂഹിക പ്രശ്നങ്ങളൊക്കെ ഇടപെടുകയും എല്ലാ അവസരങ്ങളില്ലാതാവുകയും ചെയ്യും പക്ഷേ പേടിക്കാനൊന്നുമില്ല എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുള്ളത് കൊണ്ട് എനിക്ക് അവസരങ്ങൾക്കൊന്നും കുറവില്ല പക്ഷേ ഈ ഒരു ഇഷ്യൂ ഞാൻ എൻ്റെ സിനിമാ സുഹൃത്തുക്കളുമായി പങ്കുവെച്ചപ്പോൾ പറഞ്ഞത് അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെടേണ്ടതാണ് പക്ഷേ ഇതേ നമ്മൾ തന്നെ ഇവരുടെയൊക്കെ സിനിമയ്ക്ക് പോവുക ചെയ്യും അതിലേക്കൊന്നും പറയാനില്ല ഞാനും ആ തൊഴിൽ ഉള്ള ആളാണ് പക്ഷേ ഇത് ഒരു പ്രോസഷനല്ല നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ പ്രോസഷനാവുന്നില്ല ഞാൻ സിനിമാക്കാരനല്ലാത്ത ഒരാളായത് കൊണ്ടാണ് ഞാനിവിടെ വന്നത് സിനിമാക്കാരനാണെങ്കിൽ വരില്ല എന്ന് എനിക്ക് തോന്നുന്നത് കാരണം അത് വേറൊരു ലോകമാണ് അത് ഈ സാധാരണ മനുഷ്യന്മാരുടെ പ്രശ്നമൊന്നും പരിഹരിക്കുന്ന ഒരു അത് കേൾക്കുന്ന ലോകമല്ലാതെ എന്നിരുന്നാലും ഒരു ജനസഭ സംഘടിപ്പിക്കുന്നു നാൽപ്പത്തഞ്ചാം ദിവസം ദിവസങ്ങളായി നിരാഹാര സമരമനുഷ്ഠിക്കുന്ന ആശാവർക്കർമാർ ഇവരോട് ഐക്യദാർഢ്യം പുലർത്തി അല്ലെങ്കിൽ രണ്ടു വാക്കു സംസാരിക്കേണ്ടത് എൻ്റെ ധാർമ്മികമായൊരു ഉത്തരവാദിത്വമായിട്ടാണ് ഞാൻ എടുക്കുന്നത് ഈ സാംസ്കാരിക രംഗത്ത് നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ പ്രധാന വ്യക്തിത്വങ്ങളും ആ രീതിയിൽ തന്നെയായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക എന്നെനിക്ക് തോന്നുന്നത് ഗവൺമെൻറ്റിൻ്റെ ഇടതുപക്ഷം പറയുന്ന ഞാൻ വീണ്ടും പറയുന്നു ഇടതുപക്ഷം പറയപ്പെടുന്ന ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം നിസ്സഹകരണം ഈ ഒരു സമരത്തെ കണ്ടില്ലെന്നടിക്കൽ ഇതിനോടുള്ള അവഗണന ഇതിനോടുള്ള പുച്ഛം പരിഹാസം സ്ത്രീകളോടുള്ള അവഗണന ഇതിനൊക്കെ ശക്തമായി പ്രതികരിക്കേണ്ട ഒരു സമരത്തെ സമരം നടത്തുന്ന ഈ ഒരു ജനസഭ എൻ്റെ അഭിവാദ്യ എൻ്റെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എൻ്റെ എല്ലാവിധ ആശംസകളും നടന്നുകൊണ്ട് ഈ പുതിയ സമര മോഡലിന് ഈ ജനസഭ എന്നൊരു സങ്കല്പം പ്രാവർത്തികമാക്കുന്നത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു ജയ് ഹിന്ദ്